നമസ്കാരം. ഒരു ഭൂമി വാങ്ങി അഥവാ വസ്തു വാങ്ങി ഗൃഹം നിർമ്മിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നതിൽ വാസ്തവത്തിൽ വസ്തു വാങ്ങിച്ച് ഗൃഹനിർമ്മാണം നടത്തുന്നത് വാസ്തുദോഷം അഥവാ അതിൽ ഒരു ഗൃഹനിർമ്മാണത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ തച്ചുശാസ്ത്രം വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുക എന്നത് വാസ്തുശാസ്ത്രമാണ്. എന്നാൽ ഭൂമി വാങ്ങിക്കുമ്പോൾ ആ വസ്തു നല്ലതാണോ അഥവാ ദോഷപ്രദമാണോ എന്നറിയുന്നതിലേക്ക് ജ്യോതിഷത്തിൽ തന്നെ വിധിയുണ്ട്. അതിൽ ജലരാശി എന്താണ്, സ്ഥിരരാശി എന്താണ് എന്നൊക്കെ ഒരു ചോദ്യം പൊതുവെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ഭൂമിയെ പറ്റിയിട്ട് രാശി ചിന്തിക്കുന്നതിൽ അതൊരിക്കലും ഒരു ജാതകം നോക്കിയിട്ടല്ല ജ്യോതിഷത്തിൽ പറയുക പതിവ്. കവടി പ്രശ്നം നോക്കി, രാശി പ്രശ്നം നോക്കി പന്ത്രണ്ട് രാശികളിൽ മേടം മുതൽ മീനം വരെയുള്ള രാശികളിൽ മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ രാശികളൊക്കെ തന്നെ ചരരാശികളാണ്. ഈ രാശികളിലാണ് രാശി പ്രശ്നം വെച്ച് നോക്കിയിട്ട് രാശി വന്നു എന്ന് വരികിൽ ഈ രാശികളൊന്നും തന്നെ അരുതാത്തതാണ്. സ്ഥലപ്രശ്നേഷു സർവേഷു സ്ഥിരക്ഷേത്രം ശുഭം മതം എന്നാണ് പറയുന്നത്. അതായത് പിന്നീട് എടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള രാശികളാണ് രാശി പ്രശ്നത്തിൽ വന്നു എന്ന് വരികിൽ ഇതെല്ലാം തന്നെ വളരെ നല്ലതാണ്, സ്ഥിരപ്രശ്നം നല്ലതാണ്. എന്നാൽ രണ്ട് രാശികളിൽ പ്രത്യേകിച്ചൊരു ഫലവും പറയുന്നുണ്ട്. ഇതിൽ ജലരാശി ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. പൊതുവെ മീനം രാശിയും കർക്കിടകം രാശിയും മകരം രാശിയൊക്കെ തന്നെ വൃശ്ചികം രാശിയും ഏറെക്കുറെ ജലരാശിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതുപോലെ തന്നെ കന്നിരാശിയും അതെ. കന്നിയുടെ കന്നിരാശി എന്ന് പറയുന്നത് തന്നെ കന്യക തോണിയിൽ സഞ്ചരിക്കുന്ന കതിരും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന രൂപം എന്നാണ് പറയുന്നത്. ആ തോണിയിൽ സഞ്ചരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ജലാശയം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പലപ്പോഴും നമ്മൾ രാശി നോക്കുമ്പോൾ ഉഭയരാശി എന്ന് പറയുന്ന മിഥുനം, കന്നി, ധനു, മീനം എന്നീ രാശികളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാലും രാശിയിൽ ഈ ഭൂമി വാങ്ങിക്കാമെന്ന് പറയും. തീർത്തും മേടം രാശിയാണെങ്കിലും കർക്കിടകം രാശിയാണെങ്കിലും തുലാം, മകരം എന്നീ രാശികളൊക്കെ തന്നെ ഒഴിവാക്കണം എന്ന് ആദ്യം പറഞ്ഞു. എന്നാൽ ഒരു വിശേഷ ഫലമായിട്ട് പറയുന്ന ഒരു സംവിധാനവും കൂടിയുണ്ട്. അഗുണോപി വൃഷശ്രേഷ്ഠ സഗുണോപി ഖടം ത്യജേൽ.
എത്രയൊക്കെ ഗുണം ഇല്ല എന്ന് വരികിലും എടവം രാശി, എടവം രാശി ചിങ്ങം, കുംഭം, വൃശ്ചികം ആവാം. സ്ഥലപ്രശ്നേഷു സർവേഷു സ്ഥിരക്ഷേത്രം ശുഭം എന്ന് പറയുമ്പോൾ സ്ഥിരക്ഷേത്രങ്ങളൊക്കെ നല്ലതാണ്, കുംഭരാശി ആവാമെന്ന് അവിടെ പറയുന്നുണ്ടെങ്കിലും ആചാര്യൻ പറയുന്നു കുംഭം രാശി യാതൊരു കാരണവശാലും അരുത്. അതായത് അഗുണോപി വൃഷശ്രേഷ്ഠ. അഗുണം ഒരു ഭൂമി കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഗുണമുണ്ടോ അഥവാ ഗുണമില്ലാത്തതാണോ എന്ന് വിലയിരുത്തുക. പലപ്പോഴും നമുക്കൊരു ഭൂമി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അതൊരു ശരിയല്ല, പലപ്പോഴും കണ്ടു കഴിഞ്ഞാൽ വൃത്തിയില്ല, അല്ലെങ്കിൽ അവിടെ സൗകര്യങ്ങൾ റോഡ് സൗകര്യം കുറവാണ്, ഇങ്ങനെയൊക്കെ മനസ്സിൽ നമുക്ക് തോന്നാം. പലപ്പോഴും ഇങ്ങനെയുള്ളൊരു സ്ഥലം ഒരു പക്ഷേ നല്ലതായിരിക്കും. എന്നാൽ ചിലതൊക്കെ ആണെങ്കിലോ വളരെ സൗകര്യങ്ങളുള്ളതും വളരെ ഭംഗിയായിട്ടുള്ള സ്ഥലം, എന്നാൽ അത് സഗുണോപി ഖടം ത്യജേൻ. പലരും പറയുന്നുണ്ടായിരിക്കാം അത് നല്ല സ്ഥലമാണ് എന്നൊക്കെ പ്രകോപനങ്ങളൊക്കെ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടായിത്തീരും. എന്നാൽ ഇങ്ങനെയുള്ള രാശിയിൽ രാശി നോക്കുമ്പോൾ കുംഭം രാശിയാണ് ലഭിച്ചത് എന്ന് വരികിൽ ആ രാശി തീർത്തും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അഗുണോപി വൃഷശ്രേഷ്ഠ സഗുണോപി ഖടം ത്യജേൽ എന്നവർ പറയുന്നു. ആദ്യം പറഞ്ഞ പോലെ മീനം രാശിയൊക്കെയാണ്, മീനം, കന്നി, കർക്കിടകം, വൃശ്ചികം എന്നീ രാശികളൊക്കെ, അതുപോലെ തന്നെ മകരം രാശിയാണെങ്കിലും ഈ രാശികളൊക്കെ തന്നെ ജലരാശിയായതുകൊണ്ട് ഇതൊക്കെ കൂടുതൽ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നല്ലതുമായിരിക്കും. മകരം രാശിക്കൊക്കെ തന്നെ മൃഗനക്ര രാശി എന്നാണ് പറയുക, പകുതി കരയും പകുതി ജലവുമുള്ള രാശി എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള രാശികളൊക്കെ തന്നെയാണെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല ഈ ഭൂമിയിൽ എന്നൊക്കെ പറയും. ഇന്നത്തെ നിലയിൽ ഭൂമിയിലെ ജലം എന്നുള്ളതിലുപരി ഭൂമിയുടെ ഉള്ളിൽ തന്നെ ജലം ലഭിക്കുന്ന വിധത്തിലാണ് ഇന്നെല്ലാവരും ഭൂഗർഭജലം തന്നെ സ്വീകരിച്ച് സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇന്നൊക്കെ ഉള്ളത്. ഏതു വിധത്തിലും ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് ഭൂമി ഒരു ഗൃഹനിർമ്മാണത്തിനെ പറ്റി ചിന്തിച്ച് രാശി നോക്കി സ്വീകരിക്കുന്നത്. എന്നാൽ ഇത് ഒരു ഗൃഹ ഒരു ഗൃഹസമുച്ചയം അഥവാ ഒരു വ്യാപാര സമുച്ചയം എന്നീ മേഖലകൾക്കൊക്കെ തുടക്കം കുറിക്കുകയാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് അത്ര നോക്കേണ്ടതില്ല. ഒരു വ്യാപാര സമുച്ചയത്തിന് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് സ്വീകരിക്കാനും സാധിക്കുക വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുംഭം രാശിയാണെങ്കിൽ പരമാവധി സ്വീകരിക്കുന്നത് ഒഴിവാക്കണം. പലപ്പോഴും അസ്ഥിദോഷങ്ങളോ ഇങ്ങനെയുള്ള സ്വീ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു പലരുടെയും വന്ന് രാശി നോക്കുമ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മേടം, തുലാം, മകരം, കർക്കിടകം എന്നീ രാശികളൊക്കെ തന്നെ, കർക്കിടക രാശി ജലരാശിയാണെങ്കിൽ പോലും ആയത് ഒഴിവാക്കിക്കൊണ്ട് ഈ നാല് രാശികളാണ് എന്ന് വരികിൽ ഒഴിവാക്കിക്കൊണ്ട് ഭൂമി സ്വീ കുംഭരാശിയും ഒഴിവാക്കിക്കൊണ്ട് ഭൂമി സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും ഗൃഹനിർമ്മാണത്തിന് ഗുണകരമായ രാശിയാണ് സ്വീകരിക്കേണ്ടത്. നമസ്കാരം.